മലപ്പുറം കാളിക്കാവ് ഉദിരംപൊയിലിൽ 2 വയസ്സുകാരിയെ മർദ്ദിച്ചു കൊന്നു എന്ന പരാതിയിൽ പിതാവ് മുഹമ്മദ് ഫൈസ് കസ്റ്റഡിയിൽ. കുട്ടിയെ അച്ഛൻ കൊലപ്പെടുത്തി എന്നതാണ് അമ്മയും ബന്ധുക്കളും പറയുന്നത്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയെന്നറിയിച്ചാണ് പിതാവ് മരിച്ച കുഞ്ഞിനെ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. മുഹമ്മദ് ഫായിസ് കുഞ്ഞിനെയും ഭാര്യയും പതിവായി മർദ്ദിക്കാറുണ്ട് എന്നും പോലീസിൽ പരാതി അറിയിച്ചിരുന്നുവെങ്കിലും നീതി ലഭിച്ചില്ല എന്നും കുടുംബം പറയുന്നു. പിഞ്ചു മകളെ ഭർത്താവ് കൊലപ്പെടുത്തുന്നത് നേരിൽ കണ്ടിട്ടും തടയാൻ പോലും കഴിഞ്ഞില്ലെന്ന നിസ്സഹായതയാണ് അമ്മ പങ്കുവച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം കുഞ്ഞിന്റെ കഴുത്തിൽ മുറുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് മൊഴി. അലമാരിയിലേക്കും കട്ടിലിലേക്കും എറിഞ്ഞെന്നും പറഞ്ഞു. കുട്ടിയുടെ അമ്മയ്ക്കൊപ്പം മുത്തശ്ശിയെയും മുഹമ്മദ് ഫൈസ് പതിവായി മർദ്ദിച്ചിരുന്നു. കുട്ടിയുടെ ദേഹത്ത് പരിക്കേറ്റ ഒട്ടേറെ പാടുകളുമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊലപാതകമാണെന്ന് തെളിഞ്ഞാൽ അറസ്റ്റിലേക്ക് കടക്കുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ തീരുമാനമെടുക്കാൻ കഴിയൂ എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം കുഞ്ഞിന്റെ ശരീരത്തിൽ മർദ്ദനമേറ്റ പാടുകൾ ഉണ്ട് എന്നാണ് വ്യക്തമായിരിക്കുന്നത്. അതിക്രൂരമായിട്ടാണ് ഈ പിതാവ് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന് ഈ അമ്മ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.